അഗ്ലോണിമ സസ്യങ്ങൾ വളർത്താൻ എളുപ്പമാണെങ്കിലും നല്ല വെയിലത്ത് വെച്ചാൽ ചിലപ്പോൾ അതിന്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് തണലത്ത് അധികം മാറ്റി വയ്ക്കുന്നത്. മുമ്പ് വെയിലത്തൊക്കെ വെച്ചിരുന്നപ്പോൾ ഇലയൊക്കെ കരിഞ്ഞ്. ഈ കാണുന്ന സീബ്രയുടെ പോലെയുള്ള ഇലയുള്ളത് അഗ്ലോണിമപ്പെട്ടല്ല, അതെന്തോ കലാത്തിയ സബ്രീന എന്ന് അങ്ങനെ ഒരു പേരുള്ള വേറെ ചെടിയാണ്. മറ്റതൊക്കെ അഗ്ലോണിമ തന്നെയാണ്, പല നിറത്തിൽ നല്ല ഭംഗിയിൽ. ഇതിന്റെ ഇല ഇടയ്ക്ക് കുറച്ച് കേടായിപ്പോയി. അപ്പോൾ കേടായ ഭാഗം മുറിച്ച് കളഞ്ഞത് ഒക്കെ ഉണ്ട്. ഇത് വേറെ വെള്ള, ഇത് വേറെ കളറ് വരുന്നു. അങ്ങനെ പല പല കളറിലുള്ളുണ്ട്. ഇതിനാണ് സിൽവർ ക്വീൻ എന്ന് പറയുക. അത് റോയൽ ഹോർട്ടിക്കൾച്ചറൽ സൊസൈറ്റിയുടെ അവാർഡ് ഓഫ് ഗാർഡൻ മെറിറ്റൊക്കെ കിട്ടിയ ചെടിയാണ്.